ആമിനാത്ത, ആമിനാത്ത,
ഉമ്മുമ്മ, നിങ്ങളതാ രാമേട്ടൻ വിളിക്കണേ. എടി ആമിന, അന്നെ രാമ വിളിക്കണതാ. രാമു? ഏത് രാമു? എടി ആമിന, നമ്മള് ബാംഗ്ലൂരില് പ്രേത ബംഗ്ലാവിൽ എത്തി. എന്റെ ആമിന, ഇജ്ജ് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലോ.
ആമിനാത്ത, എന്നാ വീട്ടിന്റെ അകത്തേക്ക് കയറല്ലേ?
ഏത് വീട്? കുൽസോ, അന്റെ അമ്മമ്മ നല്ലോണം പേടിച്ചിക്കണേ. എനിക്കത് മനസ്സിലായിക്കണ് ഹൈറോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്തൊക്കെയേനു, ഇപ്പൊ എന്തെങ്കിലും പേടിച്ചിക്കണേ? ഒന്ന് സംസാരിക്കണ പോലുമില്ല. എടി, ഉമ്മുമ്മനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ പ്രേത ബംഗ്ലാവ് കണ്ടിട്ടേ എനിക്കെന്നെ പേടിയാവുണ്ട്. പക്ഷേ ആമിനാത്ത അങ്ങനത്തെ ആളല്ലല്ലോ, ഭയങ്കര ധൈര്യശാലിയാണെന്നല്ലേ സ്വയം ഇങ്ങനെ പറഞ്ഞോണ്ടെന്നേ. എന്റെ ഹൈറോ മതി ഇതാക്കിയത്. ഉമ്മുമ്മക്ക് നല്ല പേടിയുണ്ട് എന്ന് എനിക്കറിയാം, വെറും ഡയലോഗാ. ഉം എനിക്കത് എപ്പോഴാ മനസ്സിലായിക്കണ്. രാമേട്ടനും കൂടി മനസ്സിലാക്കണം. ഉം അല്ല, ഇങ്ങനെ ഇവിടെ നിക്കാണ് ചെയ്യണ്ടേ, അകത്തേക്ക് കയറണ്ടേ? കേറണ്ടേ? പിന്നെ കേറണ്ടേ? എനിക്കെന്തോ നല്ല പേടിയാവുണ്ട് ഹൈറോ. പേടിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം? നമ്മളെന്തായാലും ഇവിടെ എത്തി. ഇനി പ്രേത ബംഗ്ലാവിൽ കേറി തന്നെ വഴിയുള്ളൂ. ഇങ്ങനെ പുറത്തേക്കണേനെക്കാട്ടി നല്ല ഇതിനുള്ളിൽ കേറണ എന്നാ. എടി, രാമേട്ടൻ പറയാ ശരിക്കും വീട്ടില് പ്രേതമുണ്ടെന്ന്. ആ പ്രേതമുണ്ടല്ലോ, അതറിഞ്ഞിട്ടന്നല്ലേ നമ്മളിങ്ങോട്ടേക്ക് വന്നേ. എനിക്കെന്തോ എനിക്ക് പേടിയാവണ ഹൈറോ. എനിക്കും പേടിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിക്കാണ്. ഈ പ്രേതം നമ്മളെ കൊല്ലുവോ? ഇച്ചൊന്നും അറിയില്ല. ആയിഷനെ പോലെ നല്ലൊരു പ്രേതായ മതിയല്ലേ ഇത്. ആർക്കറിയാ, ഇനി ഈ പ്രേതത്തിന്റെ കഥ പഠിച്ചോനറിയാം. ഉം പേടി എന്നാ. എന്തായാലും ആമിനാത്തനെ വിളിക്ക്. ആമിനാത്തനെ അന്തം കുന്തൊക്കെ പോയിക്കണ്. ഇവിടെ അങ്ങനെ നിക്കണ്ട, ബംഗ്ലാവിന്റെ അകത്തേക്ക് കേറാ. ഉം. ആമിന ബാ, ബംഗ്ലാവിന്റെ അകത്തേക്ക് കേറാ. വസന്താമേ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? എന്താ? ആ ബംഗ്ലാവിലൊക്കെ ഒന്ന് സൂക്ഷ്മമായി നോക്കിക്കേ. ആമിന, ഇതെന്താ ഇതിന്റെ ഉള്ളിലൊരു പ്രകാശം? അതന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എടാ രാമു, ഇതതിന്റെ ഉള്ളില് ലൈറ്റ് ഇട്ടിട്ടാ പോരല്?
ഓ എന്റെ ആമിനാത്ത, അത് ലേറ്റ് ഒന്നല്ല,
പിന്നെന്താ?
അത്
പറ മോനെ, അതെത്താ?
അത് പ്രേതത്തിന്റെ
പ്രേതത്തിന്റെ
പ്രേതത്തിന്റെ പ്രകാശ.
എന്ത്?
അതെ ആമിനാത്ത, ഈ സമയാവുമ്പോ ബംഗ്ലാവിന്റെ ഉള്ളില് ഇങ്ങനെ പ്രകാശം വരും.
രാമേട്ടാ, അപ്പൊ നമ്മളിപ്പോ അതിന്റെ ഉള്ളിൽ കേറുമ്പോ പ്രേതം നമ്മളെ നോക്കിട്ടുണ്ടാവൂലേ?
പ്രേതത്തിന് മനസ്സിലായിക്കണ് ഇവിടെ ആൾക്കാർ വന്നിക്കണെന്ന്. അതാണ് ഇങ്ങനെ വെളിച്ചം കത്തിക്കൊണ്ടിരിക്കണ്.
ഡി ഹൈറോ, എന്താ? നമുക്ക് തിരിച്ചു പോവാടി, എനിക്ക് പേടിയാവുണ്ട്. കുൽസു, സത്യം ഇത് ആയിഷന്റെ മാതിരിയൊന്നല്ല. അമ്മക്ക് സത്യത്തില് പണ്ട് ആയിഷ പ്രേതാണോന്നൊന്നും അറിയില്ലേനു. പക്ഷേ ഇതങ്ങനല്ല, ഇത് പ്രേതാണെന്ന് അറിഞ്ഞിട്ടെന്നാ നമ്മൾ കളിക്കാൻ പോണത്. വെറുതെ എന്തിനാ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാ.
എന്ത് വീട്ടിലേക്ക് തിരിച്ചു പോവാന്നോ? എന്തൊക്കെയാ പറയണേ ആമിനാത്ത? മക്കൾ പറയണേ നിങ്ങൾ കേൾക്കണില്ലേ? ഏ ആമിനാത്ത, നിങ്ങളെവിടെ?
അല്ല, ഉമ്മുമ്മനെ കാണാനല്ല. ആമിനാത്ത, ആമിന, ആമിന, ഇത്രയും നേരം ഓളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഇമ്മേ, ഉമ്മമ്മനെ പ്രേതം പിടിച്ചോ? കരുനാക്ക് വലിച്ചൊന്നും പറയല്ലേ കുൽസു. അപ്പൊ ഉമ്മമ്മ എവിടെ? അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഉം, എന്താ? എന്ത് ഹൈറോ? ആ, ഇവിടെ എവിടെ ഇല്ലേ? ആര്? ഉമ്മമ്മയോ? ആമിനാത്തനെയും കാണാനില്ല, സാജിത്താത്തനെയും കാണാനില്ല. അന്റെ ഉമ്മച്ചി എവിടെ? പറയും പോലെ ഇമ്മച്ചി എവിടെ? രാമേട്ടാ, സാജിത്താത്ത, ആമിനാത്ത, ഇവരാരും കാണാനില്ല. ഹൈറോ, ഇതൊന്ന് ഇങ്ങോട്ടേക്ക്. എന്തേ? പഠിച്ചോനെ, ആമിനാത്തല്ലേ അവിടെ നിക്കണേ? എവിടെ? ദാ അവിടെ. മക്കളെ, ഞാൻ ദാ മരത്തിന്റെ മേലെ. അല്ല ആമിനാത്ത, അങ്ങളിപ്പോ എന്തിനാ മരത്തിന്റെ മേലെ പോയി കുത്തിയിരുന്നേ? ഈ ആമിനോട് തോറ്റ്. ഉമ്മമ്മക്ക് പേടി കൂടിക്കഴിഞ്ഞാ ഇങ്ങനെ തന്നെ. എന്റെ പൊന്നു മക്കളെ, ഞാൻ കേറിയതൊന്നല്ല. എന്താ ആമിനാത്ത, പറയണൊന്നും കേൾക്കണില്ല. കുറച്ചുകൂടി സൗണ്ടിൽ പറ. മക്കളെ, ഞാൻ എങ്ങനെ ഇത്രയും വലിയ മരത്തിന്റെ കൊമ്പിൽ കേറുക? ഞാൻ കേറിയൊന്നല്ല, എന്നെ ആരോ ഇവിടെ കൊണ്ട് ഇരുത്തിയതാ. അല്ലുട്ടാ, എന്താ ആമിന പറയണേ? കേക്കുണ്ടോ? ആ, കേട്ട് കേട്ട്. ആമിനാത്ത പറയാ, ആമിനാത്തൊന്നല്ല മരത്തിന്റെ മുകളിൽ കേറിയിരുന്നത്, ആരോ കൊണ്ട് ഇരുത്തിയാണെന്ന്.
ആരും സംശയിക്കണ്ട, ഇരുത്തിയത് വേറെ ആരുമല്ല, ഇവിടുത്തെ പ്രേതം തന്നെ.
എന്റെ പൊന്നു രാമേട്ടാ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോണോ. രാമേട്ടാ, ഞങ്ങൾക്ക് പേടിയാവുണ്ട്, ഞങ്ങൾക്ക് ഇവിടുന്ന് പോണോ.
ഇവിടുന്ന് ഇനി പോവാൻ കഴിയൂല.
ആ, എന്താ വെച്ചാ?
ഈ ബംഗ്ലാവിന് മുന്നിലുള്ള ഗേറ്റ് കണ്ടില്ലേ, അതിനി ഒരിക്കലും തുറക്കൂല.
ഈശ്വരാ, എന്റെ അമ്മച്ചിനെ കാണാല്ല. ഉമ്മമാണ് മരത്തിന്റെ കൊമ്പിന്റെ മേലെ. എങ്ങനെയാ ഇപ്പൊ ഒന്ന് രക്ഷപ്പെടുക അവിടുന്ന്? ഉണ്ണിക്കുട്ടേട്ടാ, ഉമ്മുമ്മനെ എങ്ങനെങ്കിലും മരത്തിന്റെ മേലെ നിറക്ക്. ഞാനോ? അതെ ഉണ്ണിക്കുട്ടാ, അനക്ക് നല്ല പരിചയല്ലേ മരത്തിന്റെ മേലൊക്കെ കേറിയിട്ട്. നിങ്ങൾ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. മോനെ ഉണ്ണിക്കുട്ടാ, നമുക്ക് ആമിനെ എങ്ങനെയെങ്കിലും ആ മരത്തിന്റെ മേലെ ഒന്ന് താഴോട്ട് ഇറക്കണോ? ആ, ഞാനിപ്പോ എന്താ കാട്ടണ്ടിയേ? ഇത് പണ്ട് മാങ്ങ പറിക്കാനും തേങ്ങ പറിക്കാനൊക്കെ മരത്തിന്റെ മേലെ കയറണല്ലേ? ഞാൻ ഒറ്റക്ക് മരത്തിന്റെ മേലെ കയറിയിട്ട് ആമിനാത്തനെ താഴോട്ട് ഇറക്കണം നിങ്ങൾ പറയണേ? ഉണ്ണിക്കുട്ടാ, ഞാനും വരാം സഹായത്തിന്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കാട്ടി ഓളൊന്ന് താഴെ ഇറക്ക്. ദാ രാമോ, പഴം വീങ്ങമാരി നിക്കാണ്ട് ഓരെ സഹായിക്കടാ.
ആ ആ
ഈറ്റകളെത്താണെന്ന് പിറുപിറുക്കണേ? പൊന്നു മക്കളെ, എന്നെ ഒന്ന് ഇവിടുന്ന് താഴോട്ട് ഇറക്ക്. എനിക്ക് അവിടെ ഇരുന്നിട്ട് പേടിയാവണേ. ആമിനത്താ, പേടിക്കണ്ട, നമ്മളിപ്പോ മരത്തിന്റെ മേലേക്ക് വരാം. നിങ്ങൾ അവിടെ പിടിച്ചിരുന്നോളി. വന്നിട്ടില്ലെങ്കിൽ ഞാനും പാട്ട് ചാടും. ചാടൊന്നും വേണ്ട ആമിനാത്ത, നമ്മളെ പാട്ട് വരാ. ഉം, വേഗം വാ മക്കളെ, ഇവിടെ ഭയങ്കര ഉറുമ്പിന്റെ ശല്യം. ആ ആമിനാത്ത, അതേ വരുന്നു. എന്നാ നേരം കളയാനില്ല, ഒന്ന് വേഗം ആമിനെ ഇറക്കാൻ നോക്കി. എന്നാലും ഈശ്വര, സാജിദ എവിടെ പോയി? ആമിനാത്തിനെ നമ്മളെല്ലാരും കൂടി മരത്തിന്റെ മേലെ നിർക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ സാജിതാത്തയുടെ രാമു ട്രെയിൻ ഇറങ്ങണ വരെ ഓൾ നമ്മളെ കൂടെ ഉണ്ടേനല്ലോ, പിന്നെ ഓൾ ഏട്ടാ പോയേ?
മിക്കവാറും ഈ ബംഗ്ലാവിന്റെ അകത്ത് തന്നെ ഉണ്ടാവും.
ഉറപ്പാണോ?
ആമിനാത്തനെ മരത്തിന്റെ മേലെ കയറ്റിയമാതിരി സാജിദനെ ബംഗ്ലാവിന്റെ ഉള്ളിലിട്ടിട്ടുണ്ടാവും. ഒക്കെ പ്രേതത്തിന്റെ കളികളാ, ആരും പേടിക്കണ്ട. ഈ പ്രേതം ആരും കൊല്ലൊന്നുമില്ല.
ഇതിലും ഭേദായിട്ട് കൊല്ലണന്നെ രാമു. എന്തോ ഒരു ജാതി പ്രേതം ഇല്ലേ കുൽസോ? ഒരുമാതിരി സ്വഭാവമുള്ള പ്രേതം. ഒന്ന് പറയണ്ടട്ടോ ഹൈറോ, പ്രേതമൊക്കെ കേക്കുണ്ടാവും. മുണ്ടാതാണ് നിന്നിക്കോ. ഉമ്മുമ്മ മരത്തിന്റെ മേലെ എത്തിമാരെ നമ്മളും ചിലപ്പോ മരത്തിന്റെ മേലെ കയറ്റും. മുണ്ടാണ്ട് നിന്നോ. അല്ലോ, ഞാനൊന്നും മുണ്ടണില്ല. ഈറ്റകളെന്തായിരുന്നു പിറുപിറുക്കണേ? മക്കളെ ഒന്ന് രക്ഷിച്ചൂടെന്നെ. ആ ആമിനാത്ത അവിടെ പിടിച്ചിരുന്നോളി, ഇതേ വന്നു. വാപ്പച്ചിയെ.
എന്തേ മോളെ, ഉറങ്ങിയില്ലേ?
ആയി ശരി, ഭക്ഷണം കഴിക്കാനുള്ള മറന്നോയോ?
എനിക്കിന്ന് ഭക്ഷണം വേണ്ട.
അതെന്തേ വാപ്പച്ചിയെ?
ഇജ്ജും ഷാനും പോയിട്ട് കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്.
എന്തേ വാപ്പച്ചിയെ മുഖത്തൊരു വിഷമം?
ഏയ് ഒന്നുമില്ല, എന്റെ പൊന്നുമോള് കിടക്കാൻ നോക്ക്. ഈ സമയത്തെ ഉറക്കൊന്നും ഓവർ ഒയ്യണ്ട.
എന്റെ ഉപ്പച്ചിയെ, ഇപ്പച്ചിന്റെ മോന്ത കണ്ടാലറിയാം എന്തോ ഒരു വിഷമമുണ്ട്, പറ.
അത് പിന്നെ മോളെ,
എന്താ ഉപ്പച്ചിയെ പറഞ്ഞൂടി?
ആമിനന്റെ ഒരു വിവരവും ഇല്ലല്ലോ. കുറച്ചു ദിവസം വീട്ടിൽ പോയി നിക്കാന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്നൊന്ന് വിളിച്ചു പോലും നോക്കിയില്ല.
ആമിനാത്ത ഇനിയിപ്പോ ബാംഗ്ലൂരല്ലേ?
ബാംഗ്ലൂരോ? ഏ
അല്ല, വാപ്പച്ചിനോട് പറഞ്ഞില്ലേനു?
ഇല്ല. ഓളെന്തിനാ ബാംഗ്ലൂർക്ക് പോയേ?
എല്ലാരും കൂടി ടൂറ് പോയതാന്നാ പറഞ്ഞേ. വാപ്പച്ചിനോട് പറഞ്ഞില്ല?
ഇല്ലേ.
ആ ഓരോ തിരക്കില് വിട്ടു പോയതേക്കും വാപ്പച്ചി, നിങ്ങളത് കാര്യാക്കണ്ട.
എന്ത് കാര്യൊക്കെ ഉണ്ടാന്ന്, കല്യാണം കഴിച്ചിട്ട് ആകെ കുറച്ചു ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഓക്ക് ഇങ്ങനത്തെ സ്വഭാവമാണെങ്കില്.
ഈ വാപ്പച്ചി എന്തൊക്കെയാ പറയണേ? ആമിനാത്തന്ന് പറഞ്ഞാലേ കൊറേ കാലം ഒറ്റത്തടിയായിട്ട് ജീവിച്ച ആളാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജീവിതമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കും. വാപ്പച്ചി ഇത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം.
ആലോക്കുന്നതിനോട് പറയേനു.
സാരില്ല, വന്നിട്ട് നമുക്ക് ആമിനാത്തക്ക് നല്ല പണി കൊടുക്കാം കേട്ടോ. എന്റെ പൊന്ന് വാപ്പച്ചി വരി, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ബാംഗ്ലൂരില് എന്തിനാ പോയെന്നോള് പറഞ്ഞില്ലല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ടൂറ് പോയതാണെന്ന്.
അങ്ങനെ ഓള് ടൂറൊന്നും പോവാൻ ഒരു വഴിയുമില്ല. എന്തോ ആവശ്യമുണ്ട്, അല്ലാണ്ട് ഓളവിടെത്തൂല. മോളെ ഷഹാന,
എന്താ വാപ്പച്ചിയെ?
ഞാനും എന്നാ ബാംഗ്ലൂർക്ക് പോവാണ്.
ബാംഗ്ലൂർക്കോ? ഉപ്പച്ചി എന്തിനാ ബാംഗ്ലൂർക്ക് പോണേ?
എനിക്ക് ആമിനെ കാണണം. എന്തോ ഒരു സമാധാനമില്ല മനസ്സിന്. ഒക്കെന്തോ ആപത്ത് സംഭവിക്കാൻ പോണ പോലെ എനിക്ക് തോന്നുക.
ഇപ്പച്ചിക്ക് എന്താ തോന്നണേ അങ്ങനെ ചെയ്യ്.